വീഡിയോ കോളിലാണ്.
വീഡിയോ കോളാ? വീഡിയോ കോൾ വരുന്നുണ്ടോ?
ഇപ്പൊ വന്നിട്ട് കാര്യല്ലേ, വ്ലോഗില്.
ആ വ്ളോഗാടാ, വ്ളോഗ് എടുത്തോണ്ടിരിക്കയാണ്.
അല്ലല്ല, ഇപ്പൊ ഇപ്പൊ എടുത്തോണ്ടിരിക്കാണ്. ലൈവ് ഓൺ സ്ട്രീമിംഗ് ആണ്, ലൈവ് സ്ട്രീമിംഗ് അല്ല, വ്ളോഗാ.
ആ ഓക്കെ, അപ്പൊ ഞങ്ങള് സിനിമ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. അതും പുതിയ പടം കാണാൻ വേണ്ടി ഇറങ്ങിയതാ. രണ്ടു ദിവസം ആയെന്നുള്ളൂ, എന്നാലും പോവും.
അതാ ഞങ്ങക്ക് പുതിയതാ.
ഇപ്പൊ ബ ബ ബ പടം കാണാൻ വേണ്ടിട്ട് ഇപ്പൊ എല്ലാരുടെ സ്ഥലത്ത് വന്നിട്ട് ബ ബ ബ എന്ന് വിളിച്ച് കയറ്റേണ്ട അവസ്ഥയാ ഇപ്പൊ. നീ വരുന്നുണ്ടോ?
തലവേദന ഒന്നും ഇല്ല. ഞാൻ പറഞ്ഞേരെ. അടുത്ത പരിപാടി നമ്മൾ ഗ്രാൻഡാക്കും.
ഓക്കേടാ, ബൈഡാ.
ബൈ.
ഓക്കെ ഗൈസ്, എല്ലാം കൂടെ കയറ്റാ. അഞ്ചു മണി ഇപ്പൊ പറ,
അഞ്ചു മണിക്ക് ആര് വീട്ടിലുണ്ട്?
എന്തേലും പറയണ്ടോ നിനക്ക്?
പറയണ്ട്. എന്തൊക്കെ അഞ്ചു മണിക്കൊക്കെ ഇറങ്ങിന്നൊക്കെ കേട്ടെന്നല്ല
എന്താ പറഞ്ഞോ?
ഞാൻ അഞ്ചരക്ക് പറഞ്ഞു, അഞ്ചരക്ക് സൈറ്റിൽ നിന്ന് ഇറങ്ങി.
ആരൊക്കെയോ. നമ്മളൊക്കെ സമയത്തിന് സമയമാണ്.
ഞാൻ നാലരക്ക് ഇറങ്ങിയതാണ്ട്.
ഇത് ഇവൻ ഇവനാണ് ഈ നാറിയാണ്
ഒറ്റ ഒന്ന് അഞ്ചു
അഞ്ചു മണിക്ക് വേണ്ടി
എല്ലാത്തിനും കാരണം.
മണിക്ക് ഞാൻ എത്തും.
ഇറങ്ങിയ ആള് രാവിലെ.
ആ സ- അഞ്ചു മണിക്ക് കടയിൽ നിന്ന്
ഞാൻ വന്നല്ലോ,
എങ്ങനെ?
ഇറങ്ങി.
കടന്നിറങ്ങി. ഞാൻ അഞ്ചു അഞ്ചിന് മുമ്പേ ഇറങ്ങി.
ആ, എന്നിട്ട് ഇവിടെ എത്തി എത്ര മണിക്കാ?
എടാ ആ സമയം ഒന്ന് ഫോണൊന്ന് എടുത്ത് കാണിക്ക്, ടൈം ഒന്ന് കാണിക്ക്.
അല്ല, എന്ത് പറഞ്ഞ ഇറങ്ങിയേ?
ആ അഞ്ചു മണി പറഞ്ഞിട്ട് ആറ് പതിനഞ്ച്.
ആറേകാല്.
എന്ത് പറഞ്ഞ ഇറങ്ങിയേ? എന്ത് പറഞ്ഞ ഇറങ്ങിയേ?
സിനിമയ്ക്ക് കൊണ്ടുവന്നു.
ഏ?
സിനിമയ്ക്ക്
ഉം, ആയിക്കോട്ടെ.
ആരാ മേടിക്കണോ? ഞാൻ ആരാ മേടിക്കണോ?
എടാ ഇത് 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 മറ്റേ സ്കീമാ. പടത്തിന്റെ പേരെന്തായിരുന്നു?
Blah blah blah.
ആ.
ബ്ലാ ബ്ലാ ബ്ലയോ?
അല്ല, ഇത് ഇത് ഒരു പടത്തിന് പോണെങ്കിൽ എല്ലാവരുടെയും കൂടിട്ട് ബ, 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 ബ.
ഏതാ?
ആ അവസ്ഥയോ? പടത്തിന്റെ പേര് പോലെയാ.
കറക്റ്റ് അറിഞ്ഞു പോണേ.
നല്ല രസമുണ്ട്. ഓക്കെ, നമ്മുടെ പ്രോ ഡ്രൈവർ നമ്മുടെ ഏഴ് പത്തൊമ്പതാകുമ്പത്തേക്ക് നമ്മളെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. Okay, let's go.
വലിയ ഫസ്റ്റ്.
ആരും വേണ്ട, ഞാൻ കയറിക്കോളാം.
എടാ
നോക്കിക്കോ സ്വാമി,
ഒന്ന് കേറാൻ തന്നെ. അതാ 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 അതെന്ത് ചിത്ത് നോക്കുന്നേ?
എന്നാ അടയ്ക്കോ.
Please close the door. ആ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പടച്ചു.
ശരി.
ശരി ശരി.
അവിടെ
അല്ലേ?
അന്നാ അവിടെ ഇരുന്നോ. നല്ല രസമുണ്ട്.
സീറ്റ് നമ്പർ പ്രകാരം നമുക്ക് ബി ഫൈവ് വരെ ഉള്ളൂ.
എവിടെ? ആ ബേബി സേഫ്.
അവ സിക്സിലായിരിക്കും.
ഏ ആരും നീക്കൂല.
നീക്കരുത് ആര്.
ആള് വരുമ്പോ ഇറങ്ങി പോകുന്നത് കാണാം.
അപ്പൊ
Hundred ninety-nine rupees. Contact us now.
പാവം പാവടാ കുട്ടി.
Advertise in your nearby film.
മൂപ്പര് എന്നെ കണ്ട് ചിരിക്കുക.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, എന്താണ് അഭിപ്രായം?
പോരാ പോരാ പോരാ, കുറച്ച് കുഴപ്പമില്ല.
കഴിഞ്ഞു, എന്താ അഭിപ്രായം?
കൊള്ളാം.
സൂപ്പർ സാധനം, കിട്ടും സാധനം.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, എന്താ അഭിപ്രായം?
ലൈഫ് മുഴുവനും ആഘോഷമാകും.
അഭിപ്രായം പറ.
ഞാൻ ഉറങ്ങി. നീ ഉറങ്ങിയ?
ഇല്ലടാ, പറയണ്ടോ?
നീ നല്ല പടമായിരുന്നു. എന്താ വെച്ചത്? മിസ്സായി.
രാഹുല് കരയായിരുന്നു.
ഓരോ ലൈഫ് സ്റ്റൈൽ ചൂസ് ചെയ്യാനും നമ്മളെ
എന്തിന്?
അവരെ മൂലക്കാക്കി നിർത്തി.
മനസ്സിലാക്കുന്നവരും വേണം. യെസ് യെസ് ഭാരത്
രാവിലെ
സങ്കടായി സങ്കടായി.
കൃത്യമായ ക്വാളിറ്റി.
ഗൈസ്, മൂവിനെ കുറിച്ചുള്ള അഭിപ്രായം ഇപ്പൊ പറ.
ഞാൻ വേറെ വല്ലതും പറയും.
നിങ്ങക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയാനില്ല.
ആർക്കും ഒന്നും പറയാനാ രാഹുലോ?
പറടാ. ഇല്ല.
ശേ,
ഞങ്ങളത് പത്തേഴ് മിനിറ്റിന്റെ അവിടെ
അപ്പൊ പിന്നെ ബ ബ ബ ബ ബ
ആ ഇറങ്ങി.
ഒരു വല്ലാത്ത വികാരമായി പോയി പടം.
പറയ്.
മൊത്തത്തിൽ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ ബ ബ.
ഏ?